5 കോടി രൂപ ചെലവിൽ നവീകരിച്ച കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ മാരായമംഗലം റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന ബജറ്റിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് പൂർത്തീകരിച്ച പേങ്ങാട്ടിരി ടൗൺ നവീകരണത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച ചടങ്ങിൽ നടന്നു. നബാർഡിൽ നിന്നും 5 കോടി രൂപ അനുവദിച്ച് പൂർത്തീകരിച്ച കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ മാരായമംഗലം റോഡിന്റെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച നടന്നത്. സംസ്ഥാനത്ത് നിർമ്മാണ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച 60-ഓളം റോഡുകളുടെ ഉദ്ഘാടനത്തോടൊപ്പമാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ റോഡിന്റെ ഉദ്ഘാടനവും ഓൺലൈനായി നിർവഹിച്ചത്.
പൊതുമരാമത്ത് വകുപ്പിൻ്റെ അക്ഷീണ പരിശ്രമത്തിലും ആധുനിക നിലവാരം പുലർത്തുന്നതിനായി നവീകരിച്ച 60-ലധികം റോഡുകൾ ഇന്ന് നാം കേരളത്തിലൂടെ ഉടനീളം സമർപ്പിക്കപ്പെടുകയാണ്. ഇവ വെറും റോഡുകൾ മാത്രമല്ല, അവ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന, വികസനം വളർത്തുന്ന, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവരേഖകളാണ്. 14 ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള 50-ലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് കേരളീയർക്ക് സുഗമമായ യാത്ര, മെച്ചപ്പെട്ട സുരക്ഷ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ സാങ്കേതിക വിദ്യ, സുസ്ഥിരത എന്നിവ സംയോജിപ്പിച്ച് 12 സ്മാർട്ട് റോഡുകൾ പൂർത്തിയാക്കി. ആധുനികവും ഉൾക്കൊള്ളുന്നതുമായ ഒരു കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ ഇത് പ്രതിഫലിപ്പിക്കുകയാണ്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ബജറ്റിൽ നിന്നും 1 കോടി രൂപ വകയിരുത്തി പേങ്ങാട്ടിരി ടൗൺ നവീകരിച്ചതിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച ചടങ്ങിൽ നടത്തി. P Mammikutty MLA ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഉന്നയിക്കപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം. ഒന്നും നടക്കണില്ല. എന്താ നടക്കണം? അഴിമതിയാ നടക്കണം? ഒന്നും നടക്കണില്ല, ഒന്നും നടക്കണില്ല. നടന്നതിനെ സംബന്ധിച്ച് തന്നെ പിന്നീട് അതിന് നിഷേധാത്മകമായ രൂപത്തിൽ ആളുകളെ ചിന്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റാലി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചെലവിലാണ്. പതിനായിരക്കണക്കായ ആളുകളാണ് വരുന്നത് കേൾക്കാൻ. നേരെ ചൊവ്വയുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ട സ്വതന്ത്രമായ പത്രപ്രവർത്തനം കൈമുതലാക്കിയ പ്രചരണ പത്രം പ്രചരണ മാധ്യമങ്ങൾ അവരെ ഒരു ശപഥം ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. നിരന്തരമായി ഈ ഗവൺമെന്റിനെ ആക്ഷേപിക്കുക, പരിഹസിക്കുക, കുറ്റപ്പെടുത്തുക, തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. ഒന്നാമത്തെ പിണറായി ഗവൺമെന്റിന് 5 കൊല്ലം കഴിഞ്ഞു, രണ്ടാമത്തെയും കഴിയാൻ പോവാണ്. ഈ കണക്കിലാണെച്ചാൽ മൂന്നാമതും അവരെന്നെ വരുമോ എന്നുള്ള ശങ്കയിൽ ജനങ്ങൾ നിൽക്കുമ്പോൾ നിരന്തരമായ അപവാദങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്
നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, നെല്ലായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത, വികസനകാര്യ standing committee chairman A Moideenkutty, ക്ഷേമകാര്യ standing committee chairman P K Muhammad Shafi, block panchayat vice president C Babu തുടങ്ങിയവരും മറ്റ് സാമൂഹ്യ, രാഷ്ട്രീയ, പൊതുരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ഇടവേള.
Unlock your child's potential. Admission open. Empowering your mind. Join our academic family. Sabari Central School, Cherpulassery.